ഇപ്രാവശ്യം പതിനായിരം രൂപ കിട്ടി. കാണണ്ടേ എങ്ങനെയാന്ന്? പതിനായിരം രൂപയുടെ സാധനവും കൊണ്ടാണ് ഈ വരുന്ന ആള് വരുന്നത്.
കുറേ ഉണ്ടാ?
പതിനായിരം രൂപയുടെ മുതലാണ് ഈ ബാഗിലുള്ളത്. ഞങ്ങളൊരു വലിയ കച്ചവടത്തിന് പോവുകയാണേ. പേരൂർക്കടയിലുള്ള വസന്തം ടവറിലെ പഴയ സാരി എടുക്കുന്ന കടയിലേക്കാണ് ഞങ്ങൾ ചെന്നത്.
ഇത് പുതിയതാ, ഇപ്പൊ തുടങ്ങിയതാ?
കൊണ്ടുവന്ന സാരികൾ വൺ ബൈ വൺ ആയിട്ട് എടുത്തു കാണിച്ചു. ഓരോന്ന് കല്ലിൽ ഉരച്ചു നോക്കി അതിൻ്റെ കശവിൻ്റെ ക്വാളിറ്റി പുള്ളി തിട്ടപ്പെടുത്തുകയാണ്. ആകെ അഞ്ച് സാരി കൊണ്ടുവന്നു. അതിൽ മൂന്നെണ്ണം റിജക്ഷനായി. ഈ നല്ല കശവുള്ള ഈ സാരി നയൻറ്റീൻ നയൻറ്റി ടൂവിൽ വാങ്ങിച്ചതാണ്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള സാരിയാണിത്. സാരിയുടെ മുന്താണിയിലും രണ്ട് സൈഡിലത്തെ ബോർഡറിലും നല്ലപോലെ കശവുണ്ട്. ഇതിന് പുള്ളി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില പറഞ്ഞത്. മറ്റൊരു സാരിക്ക് ആയിരത്തി അഞ്ഞൂറും. അങ്ങനെ ടോട്ടൽ ടെൻ തൗസൻഡ് റുപ്പീസാണ് രണ്ട് സാരിക്കും കൂടെ പുള്ളി വില പറഞ്ഞത്.
எவ்வளவு டபுள் இருக்கு இந்த இதுல வரணும்.
அது அதுக்கு தானே மேம் எயிட் தௌசண்ட் ஃபைவ் ஹண்ட்ரட். நீங்கள் வந்து தௌசண்ட் த்ரீ ஹண்ட்ரட் எவ்வளோ வந்து அதுக்கு அந்த கரண்ட்டுக்கு
പിന്നെ വെറുതെ ഇരിക്കുന്നതിനൊക്കെ
ஆ
പിന്നെ വെറുതെ കബോർഡിലിരിക്കുന്നതിനേക്കാളും എന്തോ സുഖം.
ரவுண்டாக பத்தாயிரம் கொடுப்போம் மேடம்.
അങ്ങനെ രണ്ട് സാരിക്കും കൂടെ പതിനായിരം രൂപ കിട്ടി. വെറുതെ വാർഡ്രോബിലിരിക്കുന്നതിലും നല്ലതല്ലേ പതിനായിരം രൂപ.
ആ വള ഇവിടെ വള, ആ വളതാ വളതാ,
അഡ്വർടൈസ്മെൻറ്റിൽ ഓരോ സെയിലിനും ഓരോ വള പറഞ്ഞിരുന്നു.
ആ ബോംബെ വളതാ.
പക്ഷെ അത് മാത്രം കിട്ടിയില്ല. ഇപ്രാവശ്യത്തെ കച്ചവടം പൊളിച്ചല്ലേ?